മൂത്തേടം കൽക്കുളത്ത് വീണ്ടും പുലിയിറങ്ങി. വളർത്തുനായയെ പുലി ഉടമസ്ഥന്റെ കൺമുൻപിൽ നിന്നും കടിച്ചു കൊണ്ടുപോയി. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. തുണ്ടത്തിൽ റോബിന്റെ വളർത്തുനായയാണ് പുലി കടിച്ചു കൊണ്ടുപോയത്. പുലിയുടെ മുൻപിൽ നിന്നും റോബിൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇന്നലെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പട്ടിക്ക് ചോറും കൊടുത്ത് പട്ടീനെ ഇതേമാതിരി ഡെയിലി ഞാൻ ഇതേമാതിരി ഈ റോഡിൻ്റെ സൈഡിലാണ് ഞാൻ ഇത് പട്ടിയെ മൂത്രമൊഴിക്കാനാണെങ്കിലും അപ്പിടാനൊക്കെ ആണെങ്കിലും കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ വന്ന് ഇങ്ങോട്ട് കയറി ഒരു 2 മിനിറ്റിൽ ആവുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കാണുന്ന ഈ മുളേൻ്റെ ചോട്ടിൽ നിന്ന് പുലി ഇങ്ങോട്ട് വന്നിട്ടാണ് എൻ്റെ കാലിൻ ചോട്ടിൽ കിടന്ന് പട്ടീനെ പിടിച്ചുകൊണ്ട് പോയത്.
റോട്ടിൽ നിന്ന്.
റോട്ടിൽ നിന്ന്. അതിനുശേഷം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വെപ്രാളം കാരണം ഞാൻ അവിടെ ഇവിടെ ഉള്ളൊരു വീട്ടിൽ ഓടിക്കയറുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഇവിടെ അടുത്തുള്ള ബഡ്ക ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി അവിടെ അവിടുത്തെ അധികൃതരുമായി സംസാരിച്ച് ഡെപ്യൂട്ടീനെ കണ്ടു. അവരോട് പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങളത് നോർത്ത് റേഞ്ചിൽ പെടുന്നതാണ്, ഞങ്ങൾ സൗത്തിൻ്റെ ഇതിനകത്ത് ഇതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാവുള്ളൂ, ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞ് കാണിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
കൽക്കുളം പ്രദേശത്ത് ദിവസങ്ങളായി പുലി ഭീതി പരത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ ബിജുവിന്റെ ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ പുലിയെ പിടികൂടുവാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുവാൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്.
SS Gold, pure gold. SS Group, Nilambur.